ഹായ് ഹലോ കൂട്ടുകാരെ, എന്റെ കൂട്ടുകാരെല്ലാവരും വന്നേ. നമുക്കിന്ന് മസ്ക് മെലോൺ വെച്ചിട്ട് നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നമുക്കൊരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധികം സാധനമൊന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് വേഗം നമുക്കിതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം അടപ്പയിലോട്ട് വെച്ച് ഇതിലേക്ക് ഞാൻ ആദ്യം 1 ലിറ്റർ പാലൊഴിക്കുന്നുണ്ട്. 1 ലിറ്റർ പാലൊഴിച്ചു. ഈ പാലിനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇത് തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ പാലവിടെ ചൂടാവുന്ന നേരത്തെ ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാനാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചെറിയൊരു കപ്പിന് 1 കപ്പ് തണുത്ത പാൽ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിന് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ചൂടായിക്കൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടിനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ ഇതിന്റെ കൂടെ ഇനി കുറച്ച് സാധനം കൂടെ ചേർക്കാനുണ്ട്. വേറൊന്നുമല്ല, കുറച്ച് പഞ്ചസാര. ഈ പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തു. എന്നിട്ട് അതിന്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുവണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുവട്ടെ. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് ഇത് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തണുക്കാൻ വിടാം. അപ്പോൾ അതവിടെ തണുക്കുന്ന നേരത്തിന് ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ ഒരു പാത്രത്തിനകത്ത് ഇച്ചിരി വെള്ളം വെച്ച് എന്നിട്ട് ഇതിലേക്ക് ഒരു 100 ഗ്രാം ചവ്വരി ഇട്ട് കൊടുത്തു. ഈ ചവ്വരി ഇനി നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ ചവ്വരി വേവുന്ന നേരത്തിന് ഞാനാണെന്നുണ്ടെങ്കിൽ മസ്ക് മെലോണ് ഇതിനെ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇതിനകത്തുള്ള സംഭവം നമുക്കൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എന്റെ കൂട്ടുകാർക്ക് കുറച്ച് പേരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, ചിലർ കാണാത്തവരും കാണുമായിരിക്കും. പക്ഷേങ്കിൽ ഇതിന്റെ മിൽക്ക് ഷേക്ക് ഉണ്ടല്ലോ, വേറെ ലെവലാണ് മക്കളെ. മിൽക്ക് ഷേക്കും ഉണ്ടാക്കും, അതുപോലെ നോർമലായിട്ടുള്ള ജ്യൂസും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നതിന്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. നോർമലായിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കുന്നത് നാളെ മറ്റന്നാളെ ഞാൻ വേറൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഞാനത് മുറിച്ചിട്ട് അതിന്റെ ഉള്ളിലുള്ള അരിയൊക്കെ എടുത്ത് മാറ്റി. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള ആ എന്താ പറയുന്നത് ഫ്രൂട്ടുണ്ടല്ലോ, അതിനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ ചുരണ്ടിയിട്ട് ഇതിനെ അങ്ങ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തതായതുകൊണ്ടുണ്ടല്ലോ നമ്മളിങ്ങനെ ഒന്ന് സ്പൂൺ കൊണ്ട് എടുക്കുമ്പോഴേ നമുക്കിതിങ്ങനെ ഇളക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, ആ ഫ്രൂട്ടിന്റെ ഉള്ളിലത്തെ ആ ഇതെല്ലാം എടുത്ത് മിക്സിയുടെ ജാറിലിട്ടു. ആ സമയത്തിന് ഇപ്പുറത്താണെങ്കിൽ ചവ്വരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു അരിപ്പയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിനകത്തുള്ള കൊഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകും. അപ്പോൾ അതങ്ങനെ ആക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന്റെ കൂടെ ഞാൻ അതിനകത്ത് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിന് വേണേൽ ചേർക്കാൻ, എത്ര വേണമെന്ന് നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. ഞാൻ എന്റെ മധുരത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് റെഡിയുണ്ട്. ഇതിനി നമുക്ക് അന്നേരം കസ്റ്റർഡ് മിൽക്ക് റെഡിയാക്കി വെച്ചേക്കുന്നതിനകത്ത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ കസ്റ്റർഡ് മിൽക്കും അതുപോലെ തന്നെ നമ്മൾ ഈ ഇട്ട് കൊടുത്ത ആ ആ മസ്ക് മെലോൺ ജ്യൂസും രണ്ടും കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ആവണം. അപ്പോൾ കണ്ടില്ല, അത് നന്നായിട്ട് മിക്സായി. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നേരം വേവിച്ച് വെച്ച ചവ്വരി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂണ് ചിയ സീഡ്സ് അത് നന്നായിട്ട് കുതിർത്തതാണേ. അതൊരു 10 മിനിറ്റ് കുതിർത്ത് വെക്കുമ്പോഴത്തേന് അത് ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ അത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് ഞാൻ ആ മസ്ക് മെലോൺ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇച്ചിരി അതിൻ്റെ കൂടെ ചേർക്കുന്നു. അപ്പോൾ നമ്മൾ ആ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അത് കടിച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സ് ഞാൻ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഞാനിന്നിപ്പോൾ ബദാമാണ് എടുത്തത്. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ബദാമോ പിസ്ത അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് എന്തുണ്ടെങ്കിലും ഇതുപോലെ അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അടുത്ത് ബദാം മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ബദാം മാത്രം ചേർത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഒരു ജ്യൂസ് ഗ്ലാസ്സിലോട്ട് കുറച്ച് ഒഴിച്ചിട്ട് ഇതൊന്ന് കുടിച്ച് നോക്കട്ടെ. അത് കുടിച്ച് നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് പറയാം ഇതിനെങ്ങനെ ഉണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ ഇത് എപ്പോഴും ഉണ്ടാക്കുന്നതായതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനില്ല, എന്നാലും എൻ്റെ കൂട്ടുകാരോട് ഇത് എങ്ങനെ ഉണ്ടെന്ന് പറയണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സിലോട്ട് നിറച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സിന് മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബദാം മുറിച്ചതുകൂടെ അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മസ്ക് മെലോൺ മിൽക്ക് ഷേക്ക് റെഡിയാണ്. അപ്പോൾ അതൊന്ന് കുടിച്ച് നോക്കട്ടെ. നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ് മക്കളെ, നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്. കാരണം ഈ ചൂട് സമയത്തൊക്കെ ഇങ്ങനത്തെ ജ്യൂസ് കിട്ടുവാണെങ്കിൽ ആരാ വേണ്ടെന്ന് പറയുന്നല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇന്ന് തന്നെ മസ്ക് മെലോൺ മേടിച്ചിട്ട് ഞാൻ ഈ കാണിച്ചതുപോലെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണം മറക്കാതെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ മിൽക്ക് ഷേക്ക് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.